അബോധാവസ്ഥയിൽ പോലും അങ്ങയുടെ നാമം ആരെങ്കിലും ജപിക്കുകയാണെങ്കിൽ ആ ഒരു അവസ്ഥയിൽ ആ വ്യക്തി ഈ ശരീരത്തെ ഉപേക്ഷിക്കുന്ന സമയത്ത് എല്ലാവിധ പാപകർമ്മങ്ങളിൽ നിന്നും ആൾ മുക്തനാവും. എത്രയോ ജന്മങ്ങൾ, കോടാനുകോടി ജന്മങ്ങൾ ചെയ്ത പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തനാവുകയും അങ്ങയുടെ അടുത്തെത്തുകയും ചെയ്യും എന്ന് ബ്രഹ്മദേവനോട് പറയുന്നു. അന്നേരം സാക്ഷാൽ ബ്രഹ്മദേവൻ പറയുന്നു, ഭാഗവതത്തിൽ പറയുന്നു. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും വിശ്വാസത്തോടുകൂടി ഭഗവാന്റെ നാമം ജപിക്കാം. നാമം ജപിക്കുന്ന ഒരു ശീലമാക്കി മാറ്റി ജീവിതാന്ത്യവേളയിലും അവസാന ശ്വാസത്തിലും ഭഗവാന്റെ നാമം ജപിച്ച് ഈ ലോകത്തിൽ നിന്ന് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തെത്തും. അന്നേരം വളരെ വിചിത്രമായിട്ടുള്ള ഒരു ലോകമാണിത്. അന്നേരം നമ്മൾ മനസ്സിലാക്കുക, ഭഗവാനാണ് ഇതിൻ്റെ എല്ലാം നിയന്ത്രണം. നമ്മുടെ നിയന്ത്രണത്തിലല്ല ഈ ലോകം. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കണോ അതൊക്കെ ഭഗവാൻ തീരുമാനിക്കും. അതുകൊണ്ട് ഇതാരാ പറയുന്നത്? ബ്രഹ്മദേവൻ. ഇതിനപ്പുറം എന്തെങ്കിലും വേണോ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ ആശ്രയിച്ചിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയ വ്യക്തികൾ അവർ ഭഗവാന്റെ നാമം ജപിക്കും. ഇനി നാമം ജപിക്കണമെങ്കിലും ഭഗവാന്റെ കാരുണ്യം ലഭിക്കണം. എന്നിട്ട് നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ അങ്ങയുടെ നാമം ജപിക്കാൻ പറ്റണേ, നാമജപം ഒരിക്കലും മുടങ്ങരുതേ. കാരണം നാമം ജപിച്ച് തുടങ്ങിയ എല്ലാ ഭാഗ്യവും നമ്മുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് തന്നെ തോന്നത്തില്ല. കാരണം നാമം ജപിച്ച എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ തോന്നത്തില്ല. നമുക്ക് തോന്നുന്നു, ആ നാമം എന്തിനാ, അതൊന്നും വേണ്ട.